നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്തു. വികസന കാര്യങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളെക്കുറിച്ച് പ്രമുഖർ ക്ലാസുകളെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കോതമംഗലം നഗരസഭയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. നഗരസഭ ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ നിരവധി പേർ പങ്കെടുത്തു. Municipal chairman K K Tomy seminar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഏഹ്, യോഗം വളരെ ശു- ശുഷ്കിച്ചു പോയി എന്നുള്ള കാര്യം അംഗീകരിച്ചുകൊണ്ടാണ് ആ യോഗത്തിൽ സംസാരിക്കാനായിട്ട് തുടങ്ങുന്നത്. വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മുടെ വികസന സമിതിയിലുള്ള മുഴുവൻ പേരെയും നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ കുറച്ച് പേരെ ഞാൻ തന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷേ പങ്കാളിത്തത്തിൽ എന്തോ ചെറിയ കുറവുകൾ വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ ആ, നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബഡ്ജറ്റിൻ്റെ കരട് രേഖയാണിന്ന് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ രേഖ അവതരിപ്പിച്ച് തൊട്ടടുത്ത ദിവസം പതിനഞ്ചാം തീയതിയോടുകൂടി ജില്ലാ ഡി പി സി കൂടുമ്പോൾ.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശ് അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി എസ് ബാലൻ പദ്ധതി നിർവഹണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതുമരാമത്ത് standing committee chairperson Binsi Thankachan, municipal കൗൺസിലർമാരായ P R Unnikrishnan, advocate Shibu Kuriakose, advocate Jose Varghese, Bhanumathi Raju, Praveena Harish എന്നിവർ പങ്കെടുത്തു. കില വിദഗ്ധരായ M K Rajendran, N C baby എന്നിവർ ക്ലാസുകൾ നയിച്ചു. മുനിസിപ്പൽ റിസോഴ്സ് പേഴ്സൺ സിജു തോമസ് സഹായ പ്രവർത്തനങ്ങൾ നടത്തി. തീമാറ്റിക് എക്സ്പെർട്ട് നീന ശശി സാങ്കേതിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Media sixty, Kothamangalam.